കായംകുളം നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡിലെ വി എസ് അച്യുതാനന്ദൻ സ്മാരക ഗ്രന്ഥശാല, നവീകരിച്ച സ്മാർട്ട് അംഗനവാടി, ഗ്രൂപ്പ് സ്റ്റഡി സെന്റർ എന്നിവയുടെ ഉദ്ഘാടനവും ഗാന്ധി പ്രതിമ അനാച്ഛാദനവും നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡിൽ വി എസ് അച്യുതാനന്ദൻ സ്മാരക ഗ്രന്ഥശാല, നവീകരിച്ച സ്മാർട്ട് അംഗൻവാടി, ഗ്രൂപ്പ് സ്റ്റഡി സെന്റർ എന്നിവയുടെ ഉദ്ഘാടനവും ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും നടന്നു. കായംകുളം നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നാൽപ്പത്തിയൊന്നാം വാർഡിൽ വിവിധ പദ്ധതികൾ പൂർത്തീകരിച്ചത്. ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനവും ഗാന്ധി പ്രതിമ അനാച്ഛാദനവും നിർവഹിച്ചു.
വന്നപ്പോഴാണ് ഈ പുളിമുക്ക് റോഡിനെ പറ്റി ഇവിടെ എന്നോട് എം എൽ എ അവിടെ വെച്ച് പറഞ്ഞു, പുളിമുക്ക് റോഡ്, ആ റോഡ് കൂടെ പോകുന്നത് മിക്കവാറും ആളുകളുടെ മുഖത്തൊക്കെ ഒരു സ്നേഹം കാണത്തില്ല, ചിരി വരാൻ സാധ്യതയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട് ഈ റോഡ്, കാരണം നേരത്തെ തന്നെ എം എൽ എയും പിന്നെ ശശികലയും അമിത്ഷയും ബാബുവും ഒക്കെ പറഞ്ഞ റോഡാണ്, നമ്മുടെ വാർഡ് മെമ്പറും ഒക്കെ പറഞ്ഞ റോഡാണ്. അപ്പൊ അത് എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പൊ ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഒരു പുതിയ നമ്പർ കൂടെ ഇറങ്ങി. ഇത് പൂർണ്ണമായിട്ടും നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ ഇപ്പൊ കൊടുത്തതിന്റെ ഇരട്ടി കാശ് വേണമെന്ന് പൂർണ്ണമായിട്ടും ചെയ്യണം. ശരി, ആയിക്കോട്ടെ, എം എൽ എയുടെ അഭ്യർത്ഥനയെ മാനിക്കുന്നു. ഈ റോഡ് പൂർണ്ണമായും ചെയ്യാനുള്ള പണം ഫിഷറീസ് വകുപ്പ് കൊടുക്കും. അഞ്ചാറ് ദിവസം താമസം അതുകൊണ്ട് ചീത്തയൊന്നും വിളിക്കരുത്, നമ്മൾ ചെയ്തിരിക്കും. എന്തായാലും നമുക്ക് ഏറ്റവും വേഗം അതിനുള്ള ഭരണാനുമതി കൊടുക്കാം, നമുക്ക് ചെയ്യാൻ പറ്റും. ഗവൺമെന്റ് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഒരു കാലമാണ്. പക്ഷെ ആ പ്രതിസന്ധി നമുക്ക് കിട്ടേണ്ട പണം കിട്ടാത്തതുകൊണ്ടാണ്, നമുക്ക് തരേണ്ടവർ തരേണ്ട കാശുകൾ തരാത്തതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് ബുദ്ധിമുട്ടില്ല. ആ പ്രതിസന്ധിയെ നമ്മളിപ്പോ അഭിമുഖീകരിക്കുകയല്ലേ. ഇപ്പൊ ഉദാഹരണം ജി എസ് ടി ഇപ്പൊ പുതുക്കി. ജി എസ് ടി പുതുക്കിയപ്പോൾ കേരളത്തിന് പതിനായിരം കോടി നഷ്ടമാണ്. നമ്മളൊരു ബഡ്ജറ്റിനകത്ത് വെക്കുന്ന പണം നമ്മൾ പലതരത്തിൽ കിട്ടിയില്ലെങ്കിൽ, ആ പണം കിട്ടുന്നില്ലെങ്കിൽ ആ വികസന പ്രവർത്തനങ്ങളെല്ലാം സ്തംഭിക്കും. പെൻഷൻ കൊടുക്കണം, അറുപത്തഞ്ച് ലക്ഷം ആക്കാ പെൻഷൻ കൊടുക്കുന്നത്. ഒരു മാസം ആയിരത്തി മുന്നൂറ് കോടി രൂപ വേണം എല്ലാ മാസവും കൊടുക്കുക. ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുക പെൻഷൻ, കുടിശ്ശിക അടക്കം കൊടുക്കുക. അറുന്നൂറിന് ആയിരത്തി അറുന്നൂറിലേക്ക് പറ്റിയപ്പോൾ എമൗണ്ട് കൂടി. ആയിരത്തി അറുന്നൂറ് വരുമ്പോൾ എന്താ വീണ്ടും കൂട്ടി തരത്ത് നമ്മളാളുടെ ചോദിക്കും. കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് നമുക്ക്, പക്ഷെ കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ടാണ്. റോഡായ റോഡെല്ലാം നന്നാകണം, പാലങ്ങൾ പണിയണം. കായംകുളത്ത് എത്ര പാലമാണ് പണിതത്? ചില്ലറ പാലമാണ്, ഇഷ്ടം പോലെ പാലമല്ലേ കായംകുളത്ത് പണിത്. അപ്പൊ കേരളം ആകെ ഈ വികസനം. ഇപ്പൊ കായംകുളത്ത് പോകുന്ന നാഷണൽ ഹൈവേ അത് നടക്കില്ല എന്ന് വിചാരിച്ച നാഷണൽ ഹൈവേ ആറായിരം കോടി രൂപ ഭൂമി ഏറ്റെടുക്കാൻ ഗവൺമെന്റ് കൊടുത്തു കേരളം. അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരളത്തിൽ എന്താ മാറ്റം? തീരദേശത്ത് ഭൂമി എടുക്കുന്നു ഹൈവേക്ക്, മലയോര മേഖലയിൽ ഇപ്പൊ ഭൂമി എടുക്കുന്നു, ഭവന നിർമ്മാണം. നിങ്ങൾ ചെറിയ കാര്യമാണെന്നോ, അഞ്ചര ലക്ഷം വീടാണ് കേരളത്തിൽ പണിത് കൊടുത്തത്. അഞ്ചര ലക്ഷം വീട്. ഈ ഫിഷറി സെക്ടർ മാത്രം പതിനയ്യായിരം വീട് പണിത് കൊടുത്തു. ഇതെല്ലാം ഈ നാട്ടിൽ നടക്കുകയാണ്. നമുക്ക് പ്രയാസമുണ്ട്, ഇതെന്ന് പറയുന്നില്ല. ആ പ്രയാസത്തിനിടയിലും ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നു. ഇത്രയും സമാധാനമുള്ള ഒരു സ്ഥലമുണ്ടോ കേരളത്തിൽ? വർഗീയലാവില്ലാത്തൊരു സ്ഥലമുണ്ട്. എല്ലാ ഏകോദര സഹോദരങ്ങളായി ജീവിക്കുന്നതല്ലേ.
നവീകരിച്ച സ്മാർട്ട് അംഗൻവാടിയുടെയും A P J Abdul Kalam group study സെന്ററിന്റെയും ഉദ്ഘാടനം Kayamkulam M L A advocate U പ്രതിഭയും നിർവഹിച്ചു.
കുര്യൻപാലം റോഡാണ് നിങ്ങളുടെ എല്ലാം ഉള്ളിലുള്ളതെന്ന് എനിക്കറിയാം. അത് മന്ത്രി അനുവദിച്ച് കഴിഞ്ഞു, ഓൾറെഡി അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം പറയും. കാരണം നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ മന്ത്രി അന്ന് ഇവിടെ ഒരു നമ്മുടെ ചാലാപ്പള്ളി പാലം ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് മിനിസ്റ്റർ നമുക്ക് തരാമെന്ന് പറഞ്ഞ റോഡാണ്. മിനിസ്റ്റർ അത് അദ്ദേഹത്തിന്റെ അടുത്ത ഫിഷറീസ് വർക്കിലേക്കാണ് അത് ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പം കായംകുളത്ത് നഗരസഭയിലടക്കം അഞ്ച് റോഡുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ മണ്ഡലത്തിലെ അഞ്ച് റോഡുകളാണ് ഫിഷറീസ് മന്ത്രി നമുക്ക് തരുന്നതിൽ ഒന്നാമത്തെ റോഡ് അദ്ദേഹം അനുവദിച്ചു. ഓൾറെഡി അദ്ദേഹം പറഞ്ഞു, ചെയർപേഴ്സണോടും പറഞ്ഞു, എന്നോടും പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പുളിമുക്ക് കുര്യൻപാലം റോഡ് അദ്ദേഹം നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്കറിയാം രണ്ട് പോർഷനിൽ മാത്രം ഇന്റർലോക്കും ബാക്കി മൊത്തം സ്ഥലം പൊളിഞ്ഞു കിടക്കുന്നതാണ്.
ചടങ്ങിൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു.
ഏറെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി, കണ്ണേ കരളേ എന്ന് ഈ നാട് വിളിക്കുന്ന ബഹുമാന്യനായ വി എസിന്റെ സ്മരണയ്ക്കായി ആ, നിർമ്മിച്ച ഗ്രന്ഥശാല അടക്കമുള്ള വിവിധ ഉദ്ഘാടനങ്ങളാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത് പെട്ടത്. കായംകുളത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരും ബഹു എം എൽ എയും എം എൽ എ യു പ്രതിഭയും കായംകുളം നഗരസഭയും ചേർന്ന് നിരവധിയാർന്ന വികസന പ്രവർത്തനങ്ങളാണ് ആ, നടത്തിവരുന്നത്. കായംകുളം പട്ടണം അതിദരിദ്രയില്ലാത്ത പട്ടണമായി മാറുകയാണ്. ഇക്കാര്യത്തിൽ പ്രിയങ്കരനായ മന്ത്രി സി ശ്രീ സജി ചെറിയാനെ നമുക്ക് മറക്കാനാവില്ല. ഭൂരഹിതരും ഭവനരഹിതരുമായി ഇരുപത്തിയാറ് പേർ നഗരസഭാ അതിർത്തിയിൽ ഉണ്ടായിരുന്നു. ഇവർക്ക് ഭൂമി വാങ്ങി നൽകാൻ ഞങ്ങൾ എല്ലാ പരിശ്രമവും നടത്തിയെങ്കിലും അതിന് കഴിയാതെ വന്നു.
വാർഡ് കൗൺസിലർ റെജി മാവനാൽ സ്വാഗതം പറഞ്ഞു. നഗരസഭാ vice chairman J Adarsh, standing committee ചെയർമാൻമാരായ S Keshunath, P S Sulfikar, Shamila Animon, L D F parliamentary party leader Harilal, C P M area committee secretary B Amin Shah, B J P മണ്ഡലം president R Vinod, library council taluk president Santhosh Kumar, മറ്റ് നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന അംഗൻവാടി അധ്യാപികയെ ചടങ്ങിൽ ആദരിച്ചു. C D net news, Kayamkulam.